കുളത്തിൽ മുങ്ങിത്താഴ്ന്ന് മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന മലപ്പുറം വെള്ളില PTM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ VR Vinod അനുമോദിച്ചു.
ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴുന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകണമെന്നും കളക്ടർ പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽവീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാ വർക്കർ പള്ളിയാൽത്തൊടി ഹഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവസ്ഥലത്തെത്തി. ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ ഉടൻ കരയ്ക്കു കയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്കു കയറ്റാൻ സാധിച്ചത്. അവശയായ കുട്ടിക്ക് CPR നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്. PTM സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൽ മജീദ് നൽകിയ പരിശീലനമാണ് CPR നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്. വെള്ളില പുത്തൻവീട് ചാളകത്തൊടി അഷ്റഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ജില്ലാ കളക്ടറുടെ അനുമോദന ചടങ്ങിൽ ADM NM Meharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ 25-നാണ് ഷാമിൽ ആദരം ഏറ്റുവാങ്ങിയത്.
ഫസ്റ്റ് ഈ എന്താ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ആദ്യം മുങ്ങിയത്. ആ മുങ്ങിയതിന് ശേഷം ഇവർ പിടിക്കാൻ നോക്കിയവരൊക്കെ നാലാൾ മുങ്ങി. നാലാൾക്ക് നീന്താൻ അറിയില്ല. അപ്പൊ ഈ ആശാ വർക്കർ ആ വീടിന്റെ അവിടുന്ന് കുറെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ. അത് ഞങ്ങളാരും കേൾക്കണമില്ല. അങ്ങനെ ആശാ വർക്കർ അവിടുന്ന് വിളിച്ചിട്ട് കാര്യമില്ല, വീട്ടിലൊന്ന് പറഞ്ഞാലേ ഇത് അറിയുള്ളൂ ഇതിൽ പോരാൻ നിന്നപ്പോതിന് ആ ഫസ്റ്റ് ചാടിയ ആറാം ക്ലാസ് പഠിച്ചിരുന്ന കുട്ടി താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ആ താത്ത പിന്നെ ഇങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞത്, ആ കുട്ടി എന്തായാലും പോയി, മറ്റുള്ളവരെങ്കിലും രക്ഷിക്കാനുള്ള ഇതിലാണ് അവിടെ വന്ന് പറയാറുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണത്, ഞാൻ ഈ കുട്ടി മുങ്ങിയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആകെ അറിഞ്ഞത് ഇവര് മുങ്ങി കൊന്നിട്ടുള്ളതാണ്. ഞാൻ അപ്പൊ തന്നെ അവിടെ നിന്ന് ഓടി വന്നുകാണ്ട് ഒന്ന് കുറച്ചു നേരം നിന്ന് ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തണ ആൾ ബാക്കിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ച് കയറ്റി, രണ്ടാമത്തെ ആളെ പിടിച്ച് കയറ്റി. രണ്ടാമത്തെ ആള് പറഞ്ഞാൽ മുങ്ങി തുടങ്ങി. രണ്ടാമത്തെ ആളെയും പിടിച്ച് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒന്ന് കരക്കത്ത് കയറി ഒന്ന് ബ്രീത്തിന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ. അപ്പോൾ അത് കേട്ട് ഒന്നാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഒന്ന് ഡൈവ് ചെയ്ത് കിട്ടിയില്ല. രണ്ടാമത്തെ അവിടുന്ന് സെൻട്രലാണ് കുട്ടിയുള്ളത്, കുറച്ച് ഡീപ്പായുള്ള സ്ഥലമാണ്. അവിടെ പോയി നോക്കിയപ്പോൾ കാലിലൊന്ന് തട്ടി. പിന്നെ മൂന്നാമത്തെ ഇതിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ആ കുട്ടീന്റെ ബോഡി എന്ന് പറഞ്ഞാൽ കാലെനിക്ക് കിട്ടി. കാരണം ചേറായതുകൊണ്ട് ആ കുളത്തിന്റെ അടിയൊന്നും കാണൂല, ഇരുട്ടാണ്. ആ കുട്ടീനെ അങ്ങനെ പൊക്കി കൊടുന്നപ്പോൾ പിന്നെ അതിന്റെ ഫേസൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ലാതെ ആ കുട്ടി മരിച്ച രീതിയിലായിരുന്നു എന്നെ കണ്ടിരുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.